Karanavar വധക്കേസിലെ പ്രതി ഷെറിന്റെ ജയിൽ മോചനത്തിൽ ഉന്നത ഇടപെടൽ ഉണ്ടായി എന്ന് സംശയിക്കുന്നുവെന്ന് ഭാസ്കര കാരണവരുടെ ബന്ധു. മന്ത്രിതലത്തിൽ ബന്ധമുണ്ടെന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. ഇത് തുടർന്നാൽ ഷെറിനെ പോലുള്ള നൂറുകണക്കിന് കുറ്റവാളികൾ ഉണ്ടാകും. ഷെറിന് മാത്രം പരിഗണന നൽകിയതിന്റെ നൽകിയതിൽ നൽകിയത് എന്തടിസ്ഥാനത്തിലാണെന്ന് ബന്ധപ്പെട്ടവർ പറയണമെന്നും അനിൽ ഓണമ്പള്ളി പറഞ്ഞു.
കൂട്ടുപ്രതികളെ ഒഴിവാക്കി ഷെറിന് മാത്രം ഒരു പ്രത്യേക പരിഗണന. ഇരുപത്തിയഞ്ച് വർഷം കാലത്തോളവും രോഗികളും ഹാർട്ട് പേഷ്യൻറ്റും കിഡ്നി പേഷ്യൻറ്റും അങ്ങനെ ഒത്തിരി, കാരണം ഒരു ബാത്റൂമിൽ പോകാൻ കഴിയാത്ത അനേകം പ്രതികൾ ജയിലിൽ കഴിയുന്നു. അവരെയൊക്കെ റിലീസ് ചെയ്യുന്നതിന് പകരം ഷെറിന് ഇത്രയും ഒരു പരിഗണന കൊടുത്തത് എന്ത് മാർഗം, ഏത് നിർദ്ദേശം, അത് കോടതി നിർദ്ദേശമാണോ ഏത് നിയമവ്യവസ്ഥയാണോ എന്നാണ് എനിക്കറിയാനുള്ളത്. കാരണം ചെയ്ത കുറ്റത്തിന് അർഹമായി ഇപ്പം തന്നെ ഒന്നര വർഷം അഞ്ഞൂറ്റി ചില്ലുവാനം ദിവസം പരോള് കിട്ടിയെന്ന് പറയുന്നത് കേരള ചരിത്രത്തിൽ ഒരു പ്രതികൾക്കും ഇത്രയും പരോള് കിട്ടിയിട്ടില്ല. മന്ത്രിതലത്തിലൊരു ബന്ധമുണ്ടെന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ കേൾക്കുന്നു. അപ്പം ഇത്രയും വി ഐ പി പരിഗണന കിട്ടണമെങ്കിൽ അതുപോലെ ഉന്നത ബന്ധം ഉണ്ടെന്ന് ഇപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷേ ഇത് തുടർന്നാൽ കേരളത്തിൽ ഷെറിനെ പോലെ നൂറിലധികം കുറ്റവാളികൾ ഈ കേരളത്തിൽ ഇനിയും തുടർന്നുണ്ടാവും. ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ ശിക്ഷയില്ലല്ലോ എന്ന് വിചാരിക്കും ഒരു ഭാഗം ആൾക്കാർ. കാരണം വിദേശ രാജ്യങ്ങളെ ശിക്ഷ ഈ കേരളത്തിൽ നടപ്പാക്കിയാൽ തുടർന്ന് കുറ്റവാളികൾ ഉണ്ടാകുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നന്ദുഷ വിവരങ്ങളും അയച്ചിരുന്നു. നന്ദുഷ, ഈ ഉന്നത ഇടപെടലുണ്ട് എന്ന് സംശയിക്കാൻ കാരണം എന്താണ് എന്നാണ് ഇയാൾ പറയുന്നത്?
ഭാസ്കര കാരണവരുടെ അനന്തരവനായ അനിൽ ഓണമ്പള്ളിയാണ് ഇപ്പോൾ ഷെറിനെതിരെ കേസിലെ bhaskara karanavar കേസിലെ ഒന്നാം പ്രതിയായ ഷെറിനെതിരെ ഗുരുതരമായ ആരോപണമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ പതിനാല് വർഷത്തെ ശിക്ഷ പൂർത്തിയാക്കി ഷെറിനെ ജയിൽ മോചിതയാക്കണമെന്ന തരത്തിൽ മന്ത്രിസഭാ യോഗത്തിന്റെ ഒരു തീരുമാനം പുറത്തു വന്നിരുന്നു. എന്നാൽ ഷെറിനേക്കാൾ പരിഗണന അർഹിക്കുന്ന നിരവധി പ്രതികൾ ജയിലിൽ ജയിലുകളിൽ ഉണ്ടായിട്ട് പോലും ഷെറിന് മാത്രം പ്രത്യേക പരിഗണന നൽകി ജയിൽ മോചിതരാക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അനിൽ ഓണമ്പള്ളി ചോദിക്കുന്നത്. മാധ്യമങ്ങളിലൂടെ മന്ത്രിതല ഇടപെടൽ ഉണ്ടായതായി അറിഞ്ഞു. മന്ത്രിമാർ ഉൾപ്പെടെ സ്വാധീനിക്കാൻ ഷെറിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യം സംശയങ്ങളാണ് ഇപ്പോൾ ഭാസ്കര കാരണവരുടെ കുടുംബത്തിനുള്ളത്. അതാണ് പ്രധാനമായും അനിൽ ഓണമ്പള്ളി ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയിൽവാസ സമയത്ത് ചട്ടരഹിതമായി ചട്ട ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഏതാണ്ട് നാനൂറ് ദിവസത്തോളം വിവിധ ഘട്ടങ്ങളിലായി ഷെറിന് പരോൾ അനുവദിച്ചുവെന്നും ഈ ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അനിൽ ഓണമ്പള്ളി ഓണമ്പള്ളി പ്രധാനമായും ഉന്നയിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്നതിൽ കൂടുതൽ പരിഗണന ജയിലിലും അതോടൊപ്പം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഷെറിന് ലഭിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കണമെന്ന കാര്യമാണ് ഇപ്പോൾ അനിൽ ഓണമ്പള്ളി ഉന്നയിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രി മന്ത്രിമാരുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഇത്തരത്തിലൊരു ഇടപെടലിന് കാരണമായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ ഭാസ്കര കാരണവരുടെ ബന്ധുവായിട്ടുള്ള അനിൽ ഓണമ്പള്ളി വ്യക്തമാക്കുന്നത്.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷെറിന് വേണ്ടി ഇടപെട്ട ഉന്നതനാര് എന്നാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ഉയർ- ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നന്ദുഷ, ഈ മന്ത്രിതല ഇടപെടൽ എന്നൊക്കെ പറയുമ്പോൾ ഷെറിന് മന്ത്രിമാരുമായി ബന്ധമുണ്ട് എന്ന സൂചനയാണ് അനിൽ നൽകുന്നത്.
തീർച്ചയായും ഷെറിന് ഏതെങ്കിലും തരത്തിൽ ഈ മന്ത്രി ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായി ഷെറിന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ഒരു സംശയമാണ് ഇപ്പോൾ bhaskara karanavarരുടെ അനന്തരമായ അനന്തരവനായിട്ടുള്ള അനിൽ ഓണമ്പള്ളി സംശയിക്കുന്നത്. ഏതായാലും മന്ത്രിമാരിൽ ഒരാളുമായി ഷെറിന് അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ ഇദ്ദേഹം അറിഞ്ഞിരുന്നു, പല രീതിയിൽ അറിഞ്ഞിരുന്നു. ആ വാർത്തകളെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ആരോപണവുമായിട്ടാണ് ഇപ്പോൾ അനിൽ ഓണമ്പള്ളി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രത്യേക ശുപാർശയുടെ അടിസ്ഥാനത്തിലാണോ ഒരു പ്രത്യേക ഇളവ് ഷെറിന് ലഭിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. അതോടൊപ്പം ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന നിരവധി തടവുകാർക്ക് ലഭിക്കേണ്ട പരിഗണന പോലും ലഭിക്കേണ്ട പരിഗണന പോലും ജയിലധികൃതർ സർക്കാർ പലപ്പോഴും നൽകുന്നില്ല. ആ ഘട്ടത്തിലാണ് പൂർണ്ണ ആരോഗ്യവതിയായ ഷെറിന് വിവിധ ഘട്ടങ്ങളിൽ ചട്ടവിരുദ്ധമായി പരോൾ അനുവദിച്ചതും അതോടൊപ്പം തന്നെ ഇപ്പോൾ ജയിൽ മോചിതയാക്കാനുള്ള ഒരു ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ bhaskara karanavar case രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ വളരെയേറെ ചർച്ച ചെയ്ത ഒരു വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു. പത്ത് പിതാവിനെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഷെറിന്റെ ആ ഒരു വാർത്തയൊക്കെ അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത്രയധികം പ്രാധാന്യത്തോടെ കേരളം ഉറ്റുനോക്കിയ ഒരു കൊലപാതകത്തിന്റെ പ്രതിയെ, ഒന്നാം പ്രതിയെ തന്നെ ഇത്തരത്തിൽ പതിനാല് വർഷം പൂർത്തിയാക്കിയ ഉടൻ തന്നെ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന്റെ ഇടപെടലോടെ ഈ ജയിൽ മോചിതയാക്കുന്ന ഒരു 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 സമീപനം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കുമെന്നാണ് ഇപ്പോൾ bhaskara karanavarരുടെ ബന്ധുക്കൾ പറയുന്നത്. പ്രധാനമായും അനിൽ ഓണമ്പള്ളി ചൂണ്ടിക്കാട്ടുന്നത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള ഒരു പ്രോത്സാഹനമായി സർക്കാരിന്റെ ഈ നടപടി മാറും എന്ന തരത്തിലാണ് ഇപ്പോൾ അനിൽ ഓണമ്പള്ളി ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിൽ ജയിൽ ക്രൂരമായ കൊലപാതകങ്ങളിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന രീതി കുറ്റകൃത്യങ്ങൾ വളരെ അത് വളരെയധികം കൂടാനുള്ള ഒരു സാഹചര്യം ഒരുക്കുമെന്നും അനിൽ ഓണമ്പള്ളി ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടയിലാണ് ഈ ഷെറിന്റെ മന്ത്രിതല ബന്ധവും കൂടി ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ളൊരു ഒരു ഒരു സംശയവും കൂടി ഈ ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. വിവിധ ചാനലുകളിലും മാധ്യമങ്ങളിലും മറ്റും ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉയർന്നു വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് മന്ത്രിമാരിൽ ഒരാളുമായി ഷെറിന് അടുത്ത ബന്ധമുണ്ടെന്ന് സംശയമുണ്ടെന്ന കാര്യവുമായി അനിൽ ഓണമ്പള്ളി രംഗത്തെത്തിയിരിക്കുന്നത്.
ശരി, ജ്യോതികുമാർ, ക്ഷമിക്കണം, നന്ദുഷയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന്.